ഈ പണയിൽ ചേമ്പ് നിറയെ ചേമ്പ് നട്ടിരുന്നു. അതിൽ നിന്ന് ഒരു മൂട് നിർത്തിയിരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാർത്തിക മാസം വരുമ്പോൾ ഇവിടെ ചേമ്പ് കിഴങ്ങ് ചേമ്പ് നനകിഴങ്ങൊക്കെ അവിച്ച് തിന്നും. അതിനു വേണ്ടി ഞാൻ ഒരു മൂട് നിർത്തിയിരുന്നു. ഇപ്പം അത് ഞാൻ ഇപ്പം ഇന്ന് കാർത്തികന് ഇന്ന് രാത്രി അവിക്കാൻ വേണ്ടി ഒരു മൂട് ഞാൻ തോണ്ടാൻ പോവുകയാണ്. തോണ്ടി കാണിച്ചു ഇതിനകത്ത് കിഴങ്ങുണ്ടായില്ലേ. ചേമ്പ് എല്ലാവരും കൃഷി ചെയ്യണം. ദാ ദാ ചേമ്പ് കണ്ടോളൂ. അപ്പം ചേമ്പ് ഞാൻ പുഴുവാൻ പോവേണ്.
പിടിക്കണോ?
പിടി പിടി
ഇല്ല, അങ്ങോട്ട് നീങ്ങില്ല, അങ്ങോട്ട് നീങ്ങില്ല.
പിടി മാറി മാറി മാറി.
അത് പറ്റൂല.
ചേമ്പ് പുഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചേമ്പിനകത്ത് എപ്പോഴും ചേമ്പ് ഇങ്ങനെ മൊട്ട് വെച്ച് ഇളകി പോണ ചേമ്പിൻ്റെ മൂട്ടിലായിരിക്കും കിഴങ്ങ്. ദാ ദാ ചേമ്പിൽ വേരിൽ ഒരിക്കലും കിഴങ്ങിറങ്ങത്തില്ല. ചേമ്പിൽ ശ്രദ്ധിക്കേണ്ടത് വേരിൽ ഒരിക്കലും ചേമ്പ് ഇറങ്ങൂല. ചേമ്പ് ഇത് കണക്ക് ചേമ്പിൻ്റെ തടയിൽ ഇത് കണക്ക് മുട്ട് വന്നാൽ എന്തുകൊണ്ട് എല്ലാവരും കൃഷി ചെയ്യണം. ദാണ്ട ചേമ്പ് സമയം കഴിഞ്ഞുകൊണ്ടാണ് അടുത്തത് ചേമ്പ് കുരുത്ത് വന്നത്.